ടീച്ചറെ, നാളെ പ്രാക്ടീസ് ഉണ്ട്.
പിന്നെ നമ്മുടെ പരിപാടിക്ക് ഇനി ആകെ ഒരാഴ്ചയും കൂടി ഉള്ളൂ. അപ്പൊ രണ്ടു മൂന്ന് ദിവസം കൂടെ നമ്മൾ പ്രാക്ടീസ് ചെയ്യേണ്ടതുണ്ട്. അപ്പൊ എല്ലാരും പെണ്ണും പേപ്പറൊക്കെ എടുക്കൂ.
അതെന്തിനാ ടീച്ചറെ?
പറയാം. ഡാൻസിനും ഒപ്പനയ്ക്കുള്ള കുട്ടികളാരൊക്കെ? ആ, അപ്പൊ എല്ലാരും അവിടെ ഇരിക്കട്ടോ. ഡാൻസിനും ഒപ്പനയ്ക്കൊക്കെ ഉള്ള സാധനങ്ങൾ വാങ്ങിക്കണ്ടേ? അതെന്തൊക്കെയാന്നുള്ളത് ഞാൻ പറഞ്ഞു തരാം. അത് എഴുതാനാണ് കേട്ടോ ബുക്ക് എടുക്കാൻ പറഞ്ഞത്. ഫസ്റ്റ് വൺ ചരട്, സ്ലൈഡ്, കാശിമാല, വള, കമ്മൽ, സേഫ്റ്റി പിന്ന്, നെക്ലേസ്. പിന്നെ പച്ച ബ്ലൗസ് ഇടുന്ന ആൾക്കാര് പച്ച കുപ്പിവള, പിന്നെ അതുപോലെ ഓറഞ്ച് ബ്ലൗസ് ഇടുന്ന ആൾക്കാര് ഓറഞ്ച് കുപ്പിവള. അങ്ങനെ ഡ്രസ്സിന് മാച്ച് ചെയ്തിട്ടുള്ള വള ഇട്ടാ മതി കേട്ടോ. ഒപ്പനയ്ക്കുള്ള സാധനങ്ങളും പിന്നെ മണവാട്ടിക്കുള്ള ഓർണമെന്റ്സും അതുപോലെ മൈലാഞ്ചി ഒക്കെ വാങ്ങിക്കാനുണ്ട്. ഇനി നിങ്ങൾക്ക് വേണ്ട ചെരുപ്പ്, ഷൂ, തൊപ്പി അതും കൂടെ വാങ്ങിക്കണം കേട്ടോ. അപ്പൊ ഞാൻ പറഞ്ഞതൊക്കെ എല്ലാരും എഴുതിയെടുത്തില്ലേ?
ടീച്ചറെ, ഇതിന് കൊറേ പൈസ ആവൂലേ?
ഇതിനൊക്കെ പൈസ കുറവുള്ള ഒരു സ്ഥലം ഞാൻ പറഞ്ഞു തരാം കേട്ടോ. അപ്പൊ പഠിച്ചതൊക്കെ ഒന്ന് നമുക്കൊന്ന് റിവൈൻഡ് ചെയ്ത് നോക്കണ്ടേ? ഷിൻസിയും കെൻസിയും വായു.
പാറി നടക്കും പ്രാവുകളെ. ടീച്ചറെ, ഞങ്ങള് പോട്ടെ.
എന്നാ പ്രാക്ടീസ് കഴിഞ്ഞവരൊക്കെ പോയിക്കോളൂ എന്നാല്.
വേണ്ട നടക്ക് ബലാലേ.
പഠിച്ചാനെ പണിയതല്ലേ. ആശാരെ മണ്ടിക്കോളി.
പോസ്റ്റത്തിലുള്ള ഗോളടിച്ചത് കോമാക്കാനെ നിങ്ങൾക്കൊക്കെ.
എന്ത് സൻഹ?
ഇതൊക്കെ ടീച്ചറെ നിങ്ങൾ എഴുതി കൊടുത്തയച്ചിട്ടുണ്ട്. ഈ കണ്ട സാധനം ഞാൻ ഏത് ദുനിയാവ് പോയി കാണാൻ വാങ്ങാം.
അതിന് സെനാന്റെ ഇപ്പൊ നിങ്ങള് ബേജാറാവണ്ട. ഇതൊക്കെ വില കുറവിൽ നല്ല സാധനം കിട്ടുന്ന സ്ഥലം നമ്മുടെ നാട്ടിൽ തന്നെ ഉണ്ട്.
അതിപ്പോ എവിടെ നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാല്?
എന്നാ നമ്മളെല്ലാരും ഒരുമിച്ച് പോവാ. മക്കളെല്ലാരും റെഡിയല്ലേ? ചേച്ചി, ഇനി ഒരു പത്ത് വട വേണം.
ടീച്ചറെ പത്ത് വടല്ലേ ഞാൻ അപ്പൊ വാങ്ങിക്കൊണ്ട.
നിങ്ങൾ എങ്ങടാ പോണേ?
ഏ പത്ത് വട വേണ്ടേ? അപ്പത്തൊരു ചായക്കട ഉണ്ട്.
നിക്കവിടെ.
ഏ
ഇത് ആ വടയല്ല, കുട്ടികൾക്ക് തലയിൽ കെട്ടുന്നതാണ്.
തന്നെ.
ചേച്ചി, ഇനി ആൺകുട്ടികൾക്കുള്ള സാധനങ്ങളൊക്കെ എവിടെയാ?
മുകളിലാണ്. ഫൈവ്.
കല്യാണം, സ്കൂൾ കലോത്സവങ്ങൾ തുടങ്ങിയ എന്ത് ആഘോഷങ്ങൾക്കും നിങ്ങൾക്ക് എല്ലാവർക്കും വരാൻ പറ്റിയ ഒരു കടയാണ് ഇത്. നമ്മുടെ വെന്നിയൂരുള്ള താനൂർ റോട്ടിൽ ഫാസോസ് പ്ലാനറ്റ്. വ്യത്യസ്തമായ കളക്ഷൻ മാത്രമല്ല, ക്വാളിറ്റിയിലും വില കുറവിലും നിങ്ങൾക്ക് ഇവിടുന്ന് എന്ത് സാധനം വേണമെങ്കിലും കിട്ടും. അപ്പൊ ആരും പേര് മറക്കണ്ട,
അപ്പൊ ആരും മറക്കണ്ട, നമ്മള് വെറുതെ
ഫാസോ പ്ലാനറ്റ്.
അതാണ്.